നമസ്കാരം, എല്ലാവർക്കും രുദ്രാവിഷൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ 2026-ൽ അശ്വതി നക്ഷത്ര ജാതകർക്ക് എന്തെല്ലാം മാറ്റങ്ങളും വളർച്ചകളും പരീക്ഷണങ്ങളും ഉണ്ടാകുന്നു എന്ന് നോക്കാം. വ്യാഴം, ശനി, രാഹു, കേതു ഈ നാല് പ്രധാന ഗ്രഹങ്ങൾ 2026-ൽ അശ്വതി നക്ഷത്ര ജാതകർക്ക് എങ്ങനെയെല്ലാം ഫലങ്ങൾ തരുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് ഈ വീഡിയോ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. 2026-ൻ്റെ തുടക്കത്തിൽ വ്യാഴം മൂന്നാം ഭാവത്തിലും ശനി 12-ാം ഭാവത്തിലും രാഹു 11-ാം ഭാവത്തിലും കേതു അഞ്ചാം ഭാവത്തിലും സഞ്ചരിക്കുന്ന ഒരു സമയമാണ്. ഈ സ്ഥിതി അശ്വതി നക്ഷത്ര ജാതകർക്ക് പുതിയ തുടക്കങ്ങളും ആത്മീയ ഉണർവിനും വഴിയൊരുക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും. പഴയ ബുദ്ധിമുട്ടുകൾ അവസാനിക്കുമ്പോൾ ജീവിതത്തിൽ പുതിയ പാതകൾ തെളിയുന്ന ഒരു സമയം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. അശ്വതി നക്ഷത്രക്കാരുടെ 2026-ലെ കരിയറുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ മിഥുനത്തിലെ വ്യാഴം നിങ്ങൾക്ക് ധൈര്യവും കമ്മ്യൂണിക്കേഷൻ സ്കില്ലും ഉയർത്തുന്നതാണ്. പുതിയ ജോലിക്കുള്ള അവസരങ്ങൾ വന്നു ചേരും. പ്രമോഷൻ, പുതിയ ബിസിനസ്സുകൾ തുടങ്ങുന്നതിനും പറ്റിയ ഒരു സമയം തന്നെയായിരിക്കും. എല്ലാം കൊണ്ടും ഒരു നല്ലൊരു വർഷത്തിൻ്റെ തുടക്കം തന്നെയായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. 2026 മധ്യത്തിൽ ജൂൺ മുതൽ ഓഗസ്റ്റ് വരെയുള്ള കാലയളവിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റങ്ങൾ തന്നെ വന്നു ചേരാം. പഴയ സ്ഥാനമോ തൊഴിലോ മാറ്റേണ്ടി വരുമെങ്കിലും അത് നല്ല ഒരു വഴിമാറ്റമായി തീരുന്നതായിരിക്കും. വിദേശത്തേക്ക് പോകുവാനുള്ള ആഗ്രഹമുള്ളവർക്ക് ഈ വർഷം അതിനുള്ള അവസരങ്ങളെല്ലാം വന്നു ചേരുന്നതാണ്. രാഹു 11-ാം ഭാവത്തിൽ നിൽക്കുന്നത് മൂലം സോഷ്യൽ മീഡിയ, ടെക്നോളജി, ഓൺലൈൻ ജോലികൾ എന്നിവയിലൂടെ നല്ല രീതിയിലുള്ള വരുമാനങ്ങൾ ലഭിക്കുന്നതിന് സാധിക്കുന്നതാണ്. ശനി 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് മൂലം ചെലവുകൾ വർദ്ധിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വീട് പണികൾ, യാത്രകൾ, ആത്മീയ ചെലവുകൾ എന്നിവ വളരെയധികം കൂടി നിൽക്കാം. പക്ഷേ രാഹുവിൻ്റെ അനുഗ്രഹം കാരണം പല രീതിയിലുള്ള വരുമാന സ്രോതസ്സുകൾ ഇവർക്ക് തെളിഞ്ഞു കിട്ടുന്നതാണ്. പുതിയ വഴികൾ തുറന്നു കിട്ടുന്നതാണ്. ഓൺലൈൻ ജോലികൾ, റിയൽ എസ്റ്റേറ്റ്, ഡിജിറ്റൽ മേഖല എന്നിവയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാൻ പറ്റിയ ഒരു വർഷം തന്നെയായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. കുടുംബപരമായി ചിന്തിക്കുമ്പോൾ കേതു അഞ്ചാം ഭാവത്തിലിരിക്കുന്നത് കുട്ടികൾക്ക് ശ്രമിക്കുന്നവർക്ക് വൈകാനുള്ള സാധ്യത കാണുന്നു. എന്നിരുന്നാലും വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഇവർക്കുള്ളതിനാൽ ഗുണഫലങ്ങൾ തന്നെയാണ് വന്നു ചേരുന്നത്. വിവാഹിതർക്കിടയിലിരുന്ന തർക്കങ്ങൾക്ക് വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരുന്നതോടെ ബന്ധം കൂടുതൽ ദൃഢമാകുന്നതുമായിരിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞ ഒരു സമയം തന്നെയായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. അതുപോലെ തന്നെ നവംബറിന് ശേഷം വിവാഹം അന്വേഷിക്കുന്നവർക്ക് അത് നടന്നു കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്നതിനും കുടുംബ ഐശ്വര്യം വന്നു ചേരുന്നതിനും പറ്റിയ ഒരു വർഷം തന്നെയായിരിക്കും അശ്വതി നക്ഷത്ര ജാതകർക്ക് ഈ 2026-ൽ വരാൻ പോകും. ആരോഗ്യപരമായ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ ശനി 12-ാം ഭാവത്തിലാകുമ്പോൾ ഉറക്കം കുറയുക, ചെറിയ സമ്മർദ്ദങ്ങൾ വന്നു ചേരുക, യാത്രകൾ കൂടുതലാകുക എന്നിവ കാണാം. മനസ്സിൽ അലസതാ മനോഭാവം തോന്നുമെങ്കിലും വ്യാഴത്തിൻ്റെ കരുണ നിങ്ങളെ രക്ഷിക്കും. ജൂൺ മുതൽ നവംബർ വരെയുള്ള കാലയളവിൽ നിങ്ങളുടെ മനസ്സ് വളരെയധികം ശക്തിപ്പെടുന്ന ഒരു സമയം തന്നെയായിരിക്കും. ഇത് ജീവിതത്തിൽ പ്രത്യേക ഊർജം പകരുന്നതിന് സഹായമാകുകയും ചെയ്യും. അശ്വതി നക്ഷത്രം അശ്വിനി ദേവന്മാരുടെ നക്ഷത്രങ്ങളാണ്. ചികിത്സാശക്തിയും പുനരുജ്ജീവനവും പ്രതിനിധീകരിക്കുന്നു. ശനി 12-ാം ഭാവത്തിലിരിക്കുന്നത് കൊണ്ട് ആത്മീയ ഉണർവ് ശക്തമാകുന്നതാണ്. നിങ്ങളുടെ പഴയ കർമ്മങ്ങൾ ശുദ്ധീകരിച്ച് പുതിയൊരു ഘട്ടത്തിലേക്ക് കടത്തുന്ന ഒരു സമയം തന്നെയായിരിക്കും ഇപ്പോൾ വന്നു ചേരാൻ പോകുന്നത്. മൊത്തത്തിൽ ചിന്തിക്കുമ്പോൾ 2026 അശ്വതി നക്ഷത്ര ജാതകർക്ക് പരീക്ഷണങ്ങളോടൊപ്പം വളർച്ചയും ഉണർവിൻ്റെയും ഒരു വർഷം തന്നെയായിരിക്കും. ജീവിതത്തിൽ പല വാതിലുകളും തുറക്കപ്പെടുന്ന ഒരു സമയം തന്നെയായിരിക്കും. ആത്മവിശ്വാസത്തോടെ, ദൈവവിശ്വാസത്തോടെ, നല്ല മനസ്സോടെ മുന്നോട്ട് പോയാൽ ശനി നിങ്ങളുടെ പഴയ ഭാരങ്ങൾ നീക്കി വ്യാഴം പുതിയ പ്രകാശം തുറക്കുക തന്നെ ചെയ്യും. വിശ്വാസം കൊണ്ട് തുടങ്ങുന്ന ഓരോ ദിവസവും ദൈവാനുഗ്രഹത്താൽ അവസാനിക്കട്ടെ. അശ്വതി നക്ഷത്ര ജാതകർക്ക് 2026 ആത്മീയവും വിജയപൂർണവുമായ ഒരു വർഷമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.